അസ്സലാമു അലൈക്കും, Nazeema Kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു പുഡിംഗ് ഉണ്ടാക്കാനാണ് വന്നിരിക്കുന്നത്. ഒരു വെറൈറ്റി പുഡിംഗാണ്. അത് നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കാം. നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാവുന്ന പുഡിംഗാണ്. ഇതാ ഞാൻ അതിനു വേണ്ടി 3 മുട്ടയുടെ മഞ്ഞക്കരു മാത്രമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഒരു 3 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ഇട്ട് കൊടുക്കാം. കുറച്ച് മിൽക്ക് മേഡ് ചേർത്ത് കൊടുക്കാം. ഒരു അല്പം വാനില പൗഡർ കൂടെ ചേർത്ത് കൊടുക്കാം. ശകലം മതി കേട്ടോ, ഒരു മണത്തിന് വേണ്ടിയാണ്. 1/2 ലിറ്റർ പാലൂടെ ചേർത്ത് കൊടുക്കാം നമുക്ക്. ഞാൻ അടുപ്പിൽ വെച്ചിട്ടില്ല, എല്ലാം നമുക്ക് മിക്സ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ അടുപ്പിൽ വെക്കുന്നത്. എല്ലാം നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാം മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് അടുപ്പിൽ വെച്ച് കൊടുക്കാം. തീ കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു ഹാഫ് തീയിൽ വെച്ച് ഇളക്കി കൊടുത്താൽ മതി. ആക്കാം. ഇതാ കുറുവി വരാറായിട്ടുണ്ട്. ഇതാ ഉണ്ടോ, ഇതാ എല്ലാം കുറുവിയിട്ടുണ്ട്. ഇതാ ഇതുപോലെ ആയാൽ മതി. നമുക്ക് തീ ഓഫാക്കി കൊടുത്തിട്ട് ആ പ്ലേറ്റിലേക്ക് മാറ്റാം. നമുക്ക് അത് ആ പ്ലേറ്റിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് 1-2 മണിക്കൂർ ഒന്ന് തണുക്കട്ടെ. തണുത്തിട്ടുണ്ട്. നമുക്കിനി കട്ട് ചെയ്യാം. തണുപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ ഫ്രിഡ്ജിലൊന്നും വെച്ചല്ല, ഇവിടെ തന്നെ ഇരുന്ന് തണുത്തതാണ്. അത് നമുക്ക് കട്ട് ചെയ്യാം. അടിപൊളി ടേസ്റ്റാണ്, സൂപ്പർ ടേസ്റ്റാണ്. ഇതാ കണ്ടോ, നമുക്കിത് കോക്കനട്ടിലൊന്ന് ആക്കിയെടുക്കാം. കണ്ടോ, എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. സൂപ്പർ ടേസ്റ്റാണ്. തിന്നാ വായിലിട്ടാ അലിഞ്ഞു പോവും, ആ രീതിയാണ്. കണ്ടോ, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you. എളുപ്പമല്ലേ, നമുക്ക് 2 മിനിറ്റിനകം ഇതുണ്ടാക്കാം. അത്രയ്ക്ക് എളുപ്പമാണ്. കുട്ടികൾക്കെല്ലാം ഇഷ്ടപ്പെടും. ഉണ്ടാക്കി കൊടുക്കണം.